Liposuction സർജറിയെ കുറിച്ച് നിങ്ങൾക്ക് അറിയാം. ഒരു കീ ഹോൾ വഴി നമുക്ക് ആവശ്യമില്ലാത്ത ഫാറ്റിനെ എടുത്തു കളയുന്ന സർജറിയാണ് ലൈപ്പോസക്ഷൻ സർജറി. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നു, അതിൻ്റെ മെഷീൻസ് എന്തൊക്കെ, അതിൻ്റെ ഒരു പരിചയപ്പെടുത്താണ് ഈ വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഡിപ്പാർട്ട്മെന്റിൽ നമ്മൾ ഉപയോഗിക്കുന്ന ലൈപ്പോസക്ഷൻ മെഷീൻ മൈക്രോ എയർ, അതായത് USA ടെക്നോളജിയാണ്. പവർ അസിസ്റ്റഡ് ലൈപ്പോസക്ഷൻ എന്ന് പറയും. ഇതാണ് നിങ്ങളുടെ ലൈപ്പോസക്ഷൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന മൈക്രോ എയറിൻ്റെ ഹാൻഡ് പീസ് എന്ന് പറയും. ഇത് ഏറ്റവും ലേറ്റസ്റ്റ് ഇൻട്രൊഡക്ഷൻ ആണ് മൈക്രോ എയറിൻ്റെ പിങ്ക് കളറിലുള്ള കാനുല. പിന്നെ പല സൈസിലുള്ള കാനുലാസ്, അതായത് നമ്മുടെ ഫേസിലൊക്കെ ലൈപ്പോസക്ഷൻ ചെയ്യുമ്പോൾ 3 mm ചെറിയ കാനുല, നമ്മുടെ ആംസ് അഥവാ അബ്ഡമൻ ലൈപ്പോസക്ഷൻ ചെയ്യുമ്പോൾ 4 mm കാനുലാസ്, കൂടാതെ നമ്മുടെ ബാക്ക് സൈഡ് ചെയ്യുമ്പോൾ 5 mm കാനുലാസ്, അങ്ങനെ പല സൈസിലുള്ള കാനുലാസ് ഇതിന് അവൈലബിൾ ആണ്. ഇതാണ് അതിൻ്റെ പവർ ജനറേഷൻ മെഷീൻ. ഈ മെഷീനിൽ നിന്നാണ് ഈ ഹാൻഡ് പീസിലേക്ക് ലൈപ്പോസക്ഷൻ ചെയ്യുന്നതിനുള്ള പവർ വരുന്നത്. അത് ഈ കാനുലയിൽ കൂടെ ട്രാൻസ്മിറ്റ് ആയി കൊഴുപ്പിനെ അലിയിച്ച് കളയുകയാണ് ചെയ്യുന്നത്.